ഇങ്ങനെ നമ്മൾ ഇഞ്ചി നടുകയാണെങ്കിൽ ഒരു 8-9 മാസം കൊണ്ട് നമുക്ക് കിലോ കണക്കിന് ഇഞ്ചി പറിച്ചെടുക്കാം കേട്ടോ. ഒരു ഇഞ്ചിക്ക് പോലും കേട് വരാതെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ ഇതുപോലെ ചട്ടിയിൽ ഇഞ്ചി നടുന്നത്, ചാക്കിൽ ഇഞ്ചി നടുന്നത്, ഗ്രോ ബാഗിലൊക്കെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലത്തെ കൃഷി രീതിയൊക്കെ നല്ല എളുപ്പത്തിൽ ചെയ്യാല്ലേ. ഒരു കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ 2-3 നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി ഉണ്ടാവൂലേ. അപ്പൊ ഇതേപോലെ നമ്മുടെ ഇപ്പൊ പറമ്പും തോട്ടം തൊടിയൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഇഞ്ചി നടാം. അപ്പൊ ഇതുപോലെ ഇഞ്ചി നടുന്ന സമയത്ത് നമ്മൾ സാധാ ഇഞ്ചി ചെറിയ ചട്ടിയിലും ഗ്രോ ബാഗിലൊന്നും നടുന്ന പോലെയല്ല, കുറച്ചും കൂടി ശ്രദ്ധയും, കാരണം പോട്ടി മിക്സ് ഒക്കെ ഒന്ന് റെഡിയാക്കി വേണം നമ്മൾ ചെയ്യാൻ. അപ്പൊ ഇതേപോലെയാണ് കേട്ടോ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഇതുപോലെ ഒരു തടം പോലെ ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ചേട്ടനാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ ചെയ്യുമ്പോൾ നമ്മൾ നാല് ഭാഗത്തുനിന്ന് മണ്ണ് കൊത്തി ഒരു കൂമ്പാരം പോലെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ, ചതുരത്തിൽ ഇതേപോലെ. അപ്പൊ കട്ടയും കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണേ. അപ്പൊ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അത് നമ്മൾ ശരിക്കും നാല് ഭാഗത്തുനിന്ന് ഇതാ ഇതുപോലെ കൊത്തി ആ ഒരു മണ്ണ് സെന്ററിലേക്ക് ഇങ്ങനെ ഒരു കൂമ്പാരം പോലെ ഇങ്ങനെ നീളത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വൃത്തിയിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇപ്പൊ നമ്മുടെ വീട്ടിൽ മഴയൊക്കെ പെയ്തിട്ട് മണ്ണൊക്കെ ഒന്ന് നനഞ്ഞ് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയം നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഇഞ്ചി നടുന്നത്. അപ്പൊ ഇത് ഡെയിലി നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് ഇതുപോലെ തന്നെ ഉണ്ടായിക്കോളൂ കേട്ടോ. നമ്മളൊരു പ്രത്യേകിച്ച് ശ്രദ്ധ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഇതിൽ വളമിട്ട് നമ്മൾ ഇഞ്ചി നട്ട് കൊടുത്താൽ മതി. അപ്പൊ ഇതേപോലെ നാല് ഭാഗത്തുനിന്നും നമ്മുടേതാ ഇതേപോലെ മണ്ണെടുത്ത് കണ്ടോ ഈ ഒരു ഷേപ്പിൽ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നീളത്തിൽ നമ്മൾ ഇഞ്ചി നടുന്നുണ്ട്, വേറെയും കുറേ ഭാഗത്തൊക്കെ ഇഞ്ചി നടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഇത് മാത്രം കാണിക്കുന്നുള്ളൂ. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത് കേട്ടോ. കണ്ടോ നമ്മുടെ ആ സെന്ററിലുള്ള കല്ല് കട്ടൊക്കെ ഇതേപോലെ കൊത്തി നമ്മളന്ന് കണ്ട് മാറ്റിയെടുത്ത് സെന്റർ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ മുളപ്പിച്ച് കുറച്ച് ഇഞ്ചി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഇഞ്ചി മുളപ്പിച്ചത് ചാണകപ്പാല് അതിന്റെ മുകളിൽ ഒഴിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ ചാക്കുകൊണ്ട് അടച്ചു വെച്ചതാണ്. എന്നിട്ട് ഈ നമ്മളിങ്ങനെ കൂട്ടി വെച്ച ഇഞ്ചി നടാൻ വേണ്ടി റെഡിയാക്കി വെച്ച ഈ ഒരു മണ്ണിലേക്ക് നമ്മൾ കുമ്മായാണ് കേട്ടോ വിതറി ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ കുറച്ച് കുമ്മായം നല്ലതുപോലെ അതിന്റെ മുകളിൽ ഇഞ്ചി നടുന്ന ഭാഗത്ത് നന്നായിട്ട് ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണ് ഒന്ന് ലെവലാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ കുമ്മായം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ഇഞ്ചി നമുക്ക് ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും, കേടൊന്നും വരാതെ. അപ്പൊ ഇതേപോലെ നമ്മൾ കുഴി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എടുത്ത ഈ ഒരു മാട്ടയിൽ നമുക്ക് 3 കുഴി വെച്ചിട്ട് ഇങ്ങനെ വരി വരിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ ആണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ ഇഞ്ചി നട്ട് വെക്കുന്നത് കേട്ടോ. അപ്പൊ ഏകദേശം അടുപ്പിച്ചടുപ്പിച്ചാണ് ചെയ്യുന്നത്. ഇഞ്ചി നമ്മൾ നട്ട് വെക്കുമ്പോൾ കുറച്ച് വെയിലുള്ള ഭാഗത്ത് വേണം കേട്ടോ ഇഞ്ചി നടാൻ. ഓവർ തണലുള്ള ഭാഗത്തൊന്നും ഇഞ്ചി നട്ടാൽ അത്ര ഉഷാറായിട്ട് ഉണ്ടാവില്ല.
ഒരു മുരടിപ്പൊക്കെ ആയിരിക്കും ഇഞ്ചിക്ക്. അപ്പം അത്യാവശ്യം നല്ലതുപോലെ സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് ഇഞ്ചി ഇതുപോലെ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ഉഷാറായിട്ട് ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ ഗ്രോ ബാഗിലാണെങ്കിലും ചട്ടിയിലൊക്കെ നടുമ്പോൾ കുറച്ച് വെയിലുള്ള ഭാഗത്ത് വേണം കേട്ടോ കൊണ്ടുവയ്ക്കാൻ. അപ്പം ഇതിലേക്ക് നമ്മളിതാ മുളച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചി കഷ്ണം കണ്ടോ, ഇതുപോലെ വലിയ ഇഞ്ചിയാണെങ്കിൽ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഇഞ്ചി കഷ്ണത്തിലും മുള വന്നിട്ടുണ്ട്. അപ്പോൾ മുള വരുന്ന വീഡിയോ നമ്മൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്. പേപ്പറിലൊക്കെ നമുക്ക് പൊതിഞ്ഞ് വെച്ച് ഇഞ്ചിക്ക് മുള വരുത്താം. തുണിയിൽ, കട്ടിയുള്ള തുണി നല്ലതുപോലെ നനച്ചിട്ട്, പേപ്പറാണെങ്കിൽ നനച്ചിട്ട് വേണം കേട്ടോ പൊതിഞ്ഞ് വെക്കാൻ. ഒരു 3-4-5 ദിവസം കൊണ്ട് മുള പൊട്ടും. അപ്പം ചെറിയ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നടുന്നവർക്ക് അങ്ങനെ മുള വരുത്താം. അല്ല വലിയ കൃഷിക്കാർ, ഇപ്പം ഇത് കുറച്ച് കൂടുതൽ ഇഞ്ചി നടുന്നോണ്ട് നമ്മൾ ചാണകപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മളിതിന് മുള വരുത്തിയത്. എന്നിട്ട് ഇതാ ഇതേപോലെ 2 പിടി ചാണകപ്പൊടിയാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പിന്നീട് ഇഞ്ചിയൊക്കെ ഒന്ന് കുറച്ച് ഇലകളൊക്കെ വന്ന് കുറച്ചൊന്ന് വലുതായി ഒരു 2-3 മാസമായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മേൽമണ്ണ് ഇട്ട് കൊടുക്കും ചെയ്യും കേട്ടോ. ഇടയ്ക്ക് ചെറിയൊരു വളപ്രയോഗം ചെയ്യുകയാണെങ്കിലും കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ ഇഞ്ചിൻ്റെ ചോട്ടിൽ കീടങ്ങളും കേടുകളൊന്നും വരാതിരിക്കാൻ നമുക്ക് ശീമക്കൊന്നേൻ്റെ ഇല കുറച്ചെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താലും ഓവറായിട്ട് കീടങ്ങളൊന്നും വരൂല. അതേപോലെ ചാണകത്തിന്റെ ഗുണം തന്നെ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയ്ക്കുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ നമ്മൾ ഈ ഒരു ഇഞ്ചിയിലേക്ക് ഇതേപോലെ നമ്മുടെ ചാണകപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഈ ഒരു മണ്ണ് അണ്ട് ഇട്ട് ഇതേപോലെ മൂടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത്രേ ഉള്ളൂ നമ്മുടെ ഇഞ്ചി നടുന്നത്. ലാസ്റ്റ് നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇതിൻ്റെ മുകളിൽ ഇലകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ പ്ലാവിൻ്റെ ഇല അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് പൊതയിട്ട് കൊടുക്കാനും മറന്നു പോരുത് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ജസ്റ്റ് എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയതാണ്. അപ്പം അതും കൂടി ചെയ്യാൻ മറക്കണ്ട. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.